ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ ഇടതുകാലിലെ പാദസരം എവിടെയെന്ന് പ്രീതി ചോദിക്കുമ്പോൾ അതും കളഞ്ഞു പോയോ? ഇന്ന് ആ വീട്ടിൽ പോയ പിന്നെ നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, എവിടെയെങ്കിലും പോട്ടെ, ആരെങ്കിലും കളഞ്ഞു കിട്ടിയാൽ തരുമായിരിക്കും ശ്രുതി എന്ന് പ്രീതി ചോദിക്കുമ്പോൾ ആര് തരാനാ, ആരും തരാനൊന്നും പോണില്ല ചേച്ചി, അത് പോയി എന്ന് പറയുവാണ്. എവിടെയെങ്കിലും പോട്ടെ, അമ്മായിയുടെ വളയുടെ കൂടെ എൻ്റെ പാദസരം അതും പോയി എന്ന് പറഞ്ഞിട്ട് ശ്രുതി ആകെ വിഷമത്തിൽ അങ്ങനെ കിടക്കുവാട്ടോ. അങ്ങനെ ചേച്ചിയുടെ മുമ്പിൽ വിഷമം കാണിക്കേണ്ട ആഴ്ച തിരിഞ്ഞു കിടക്കുകയാണ് ശ്രുതി. അങ്ങനെ അവരവരുടെ കിടക്കണ സമയത്ത് പിന്നെ കാണിക്കണ അശ്വിനെയാണ്. അശ്വിൻ്റെ കയ്യിലാണ് കേട്ടോ ആ പാദസരം കിട്ടിയത്. അശ്വിൻ ആ പാദസരം നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിപ്പാണ്. അതിനുശേഷം ആലോചിക്കുകയാണ് ശ്രുതി കഴിഞ്ഞ ദിവസം, അതായത് ഇന്ന് ഉച്ച വൈകിട്ടായപ്പോഴേക്കും അലമാരി കയറി ഒളിച്ചായിരുന്നല്ലോ. ആ സമയത്ത് ശ്രുതിയുടെ കയ്യിൽ അശ്വിൻ കയറി പിടിച്ച് വലിച്ചിട്ടപ്പോഴേക്കും അവിടെ എന്തോ കുടുങ്ങിപ്പോയതാണ് കേട്ടോ പാദസരം. അങ്ങനെ ആ റൂമിൽ തന്നെ കിടക്കണ്ടായിരുന്നാണ് പാദസരം. അങ്ങനെ അത് കൈകളിലേക്ക് പിടിച്ച് മടക്കി പിടിക്കുവാണ് അശ്വിൻ. അതിനുശേഷം പാദസരം തന്നെ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കാണിക്കുന്ന ശ്യാമിനെയും അഞ്ജലിനെയാണ്. അവരുടെ ഒരു ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ജലി പറയുന്നുണ്ട്, വീട്ടിലെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കപ്പെടണം എന്ന് പറയുമ്പോൾ ശ്യാം പറയാണ്, അതെ ശ്രുതിയുടെ പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കണം. എന്താ ശ്യാമേട്ടൻ പറഞ്ഞത് എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ആ എനിക്ക് മനസ്സിലായി, ശ്രുതിയുടെ പ്രശ്നം, ശ്രുതി തന്നെയാ ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. നീ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുമ്പോൾ, അതെ അവള് അതൊക്കെ ഉണ്ട് ചേട്ടാ, അതൊക്കെ ഞാൻ പിന്നീട് പറയാം, ചേട്ടനിപ്പോൾ ഒന്നും അറിയണ്ട, അതൊക്കെ ഒരു സർപ്രൈസാ, എല്ലാം അതിൻ്റെ വിധി പോലെ വന്നോളും, എന്തായാലും ഞാനൊരു പരിഹാരമാർഗം കണ്ടിട്ടുണ്ട് എന്നൊക്കെ അഞ്ജലി പറയാണ്. അതിനുശേഷം ശ്രുതിനെ കുറിച്ച് അഞ്ജലി മനസ്സിലിങ്ങനെ ആലോചിക്കുക കേട്ടോ. ശ്യാം വീണ്ടും ചോദിക്കണ്ട, എന്താ അഞ്ജലി നിന്റെ മനസ്സിൻ്റെ ഉള്ളിലും ചോദിക്കുമ്പോൾ, അതൊക്കെ ഉണ്ടെന്നേ, എന്തായാലും ഞാൻ വിചാരിക്കണ പോലെ നടന്നു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരമാവും ചേട്ടാ എന്ന് പറഞ്ഞിട്ട് ശ്യാമിൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങുവാണ് അഞ്ജലി. പിന്നെ കാണിക്കണ അമ്മായിനെയാണ്. അമ്മായി ശ്യാമിനോട് പറയുന്നുണ്ട്, എൻ്റെ ശ്യാമോനെ നിന്നെ കണ്ടപ്പോഴാ എനിക്കൊന്ന് സമാധാനമായത്. ഇവിടെ എത്രമാത്രം പ്രശ്നങ്ങളാ ഈ കിറുക്ക് പെണ്ണ് ഉണ്ടാക്കി വെച്ചെന്ന് ശ്യാമോൻ അറിയാവോ? പ്രീതി ആ കണക്ക് പുസ്തകമൊന്ന് ശ്യാമിനെ കാണിച്ച്, ഇത് നോക്കിയേ ശ്യാമേ, ഒരുപാട് കണക്കുകളുണ്ട്, നീ എങ്ങനെയെങ്കിലും ആ ബേക്കറിക്കാരൻ്റെ കയ്യിൽ നിന്ന് പൈസ ഈ കണക്ക് കാണിച്ചിട്ട് പൈസ ഇത്തിരിയെങ്കിലും മേടിക്കാൻ പറ്റുമെങ്കിൽ അത് വളരെ ഉപകാരമായേനെ എന്ന് പറയുവാണ്. അതിനുശേഷം ആ കണക്കുകളൊക്കെ നോക്കുവാട്ടോ ശ്യാമ്. ശ്യാം പറയുന്നുണ്ട്, ഇത് ഒത്തിരി പൈസ ചിലവായിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അമ്മായി പറയുന്നുണ്ട്, അതേ മോനെ ഒത്തിരി പൈസ ചിലവായിട്ടുണ്ട്, എന്തു പറയാനാ, ചിലവായ പൈസയെങ്കിലും തിരിച്ചു കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ പറയണം. ആ സമയത്ത് അവിടുത്തെ ജനലിങ്ങനെ അടഞ്ഞും തുറന്നും ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ജനലിൻ്റെ സൗണ്ട് കാരണം ശ്യാം സംസാരിക്കണമെന്ന് ശരിക്കും ക്ലിയർ ആയിട്ട് അമ്മായിക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ശ്യാം പറയുന്നുണ്ട്, എനിക്കൊരു പരിഹാരം മാത്രമേ തോന്നണുള്ളൂ അമ്മായി, ഇവരെത്രയും പെട്ടെന്ന് തിരിച്ച് പാലക്കാട്ടേക്ക് പോകുക. പാലക്കാട്ടേക്ക് പോവാനോ? അതെ, ഇവിടുത്തെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ മതിയാക്കി പോകുക എന്ന് പറയുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ മതിയാക്കി പോകും, അപ്പോൾ ഈ നഷ്ടങ്ങളോ എന്ന് പറയുമ്പോഴേക്കും അത് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിക്കാന്നേ. നിങ്ങൾക്ക് പാലക്കാട് പോണത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. അവിടെ അമ്മയുടെ അച്ഛൻ്റെ കൂടെ നിന്നിട്ട് നിങ്ങൾ അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തിട്ട് സമ്പാദിച്ച് ആ കടങ്ങൾ തീർക്കാനേ പറ്റുള്ളൂ എന്ന് പറയുവാണ്. അതിനുശേഷം ആ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ശ്രുതി നീ അവിടെ പോണത് തന്നെയാണ് നല്ലത്. അവിടെ ആകുമ്പോൾ എനിക്ക് അഞ്ജലിനെ പേടിച്ച് നിന്നെ കാണേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിന്നെ സ്വസ്ഥമായിട്ടും സൗകര്യത്തോടു കൂടി എനിക്ക് കാണാം എന്നൊക്കെ ഞാൻ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ ജനലിൻ്റെ സൗണ്ട് കാരണം ഒന്നും കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ജനലടയ്ക്കാൻ വേണ്ടി ശ്യാം അങ്ങോട്ടേക്ക് പോകുക കേട്ടോ. ആ സമയത്താണ് ശ്യാം ആ കാഴ്ച കാണുന്നത്. അതായത് അഞ്ജലിയുടെ കാറിങ്ങനെ വരുന്നതായിട്ട് കാണാണ്. ഇത് അഞ്ജലിയുടെ കാറാണല്ലോ, ഇതെന്താ അഞ്ജലി ഇവിടെ എന്നൊക്കെ ശ്യാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി ആണെങ്കിൽ മനോരമേനെയും കൂട്ടിക്കൊണ്ടിട്ടാണ് ശ്രുതിയുടെ വീട്ടിലേക്ക് വരുന്നത്. മനോരമ ചോദിക്കുന്നുണ്ട്, ഇതെവിടെയാ അഞ്ജലി, ഇത് ആരുടെ വീടാ? വല്ല അസ്ട്രോളജറുടെ വീടായിരിക്കുമല്ലേ? കബഡി നിരത്തുന്ന ആൾക്കാരുടെ എന്തെങ്കിലും പരിഹാരത്തിനെ കബഡി നിരത്തി പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണോ നീ ഇവിടെ എന്നെയും കൂട്ടിക്കൊണ്ടുവന്നത്? അല്ല, ഇത് ശ്രുതിയുടെ വീടാ. ഏത് ശ്രുതിയുടെ? എൻ്റെ ഭഗവതി, നീ ഇത് എവിടേക്കാ അഞ്ജലി മോളെ നീ എന്നെ കൂട്ടിക്കൊണ്ടു വന്നിരിക്കണേന്ന് ചോദിക്കുമ്പോൾ, അതെ, നമ്മളാ ശ്രുതിയുടെ വീട്ടിലേക്ക് വന്നിരിക്കണത്. ഇന്നലെ പലഹാരങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടുവന്ന ശ്രുതിയുടെ വീട്ടിലേക്ക്. ഓ, ആ കീറ സാറുടെ വീട്ടിലേക്കോ? എൻ്റെ അഞ്ജലി ബേബി മര്യാദയ്ക്ക് നമുക്ക് തിരിച്ചു പോകാമെന്ന് പറയുമ്പോഴേക്കും എല്ലാത്തിനുള്ള പരിഹാരവുമായിട്ടാണ് ആൻറ്റി ഞാനിവിടെ വന്നിരിക്കണത്. നോക്ക്, അശ്വിൻ്റെ മാരേജും അതുപോലെ തന്നെ ആകാശിൻ്റെ മാരേജൊക്കെ നമുക്ക് നടത്തണ്ടേ? അതിനൊന്നുമില്ല, ആൻറ്റി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് അഞ്ജലി ആൻറ്റിനെയും കൂട്ടിക്കൊണ്ട് ശ്രുതിയുടെ വീടിൻ്റെ ഉള്ളിലേക്ക് പോകുവാണ്. അതിനുശേഷം കോണിംഗ് ബെൽ അടിക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മായി ശ്യാമിനോട് പറയുന്നുണ്ട്, ഈശ്വര, ആരെങ്കിലുമൊക്കെ വഴക്ക് പറയാൻ വേണ്ടി വരുന്നതാണോ എന്തോ. എന്തായാലും ശ്യാമോനെ നീ ഒന്ന് കതക് തുറക്കുമെന്ന് പറയുമ്പോൾ ആൻറ്റി കതക് തുറന്നോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയുവാണ്. അങ്ങനെ കതക് തുറക്കുമ്പോൾ അഞ്ജലിനെയും മനോരമേനെയും കാണുമ്പോൾ ആൻറ്റി ചോദിക്കണ്ട, ആരാ എന്താന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ പേര് അഞ്ജലി എന്നാ, ഇതെൻ്റെ ആൻറ്റിയാ എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, അതെ, my name is Manorama, ഇതെൻ്റെ ഡോട്ടർ ഇൻ ലോ അഞ്ജലി എന്നൊക്കെ പറയുവാണ്. എന്താ തള്ളേ നിങ്ങൾക്ക് മലയാളം അറിയില്ലേ എന്ന് അവർ ആൻറ്റി ഇങ്ങനെ അമ്മായി ചോദിക്കുമ്പോഴേക്കും മനോരമ, ദേ മോളെ ഇത് കണ്ടോ, ഇവരെന്നെ തള്ളേന്നൊക്കെ വിളിക്കുന്നു എന്നിങ്ങനെ പറയുവാണ്. ആ സമയത്ത് ശ്യാം പറയുന്നുണ്ട് ശ്രുതിയുടെ, ശ്രുതി അത് പുറത്തു പോയി നോക്ക് ആരാണെന്ന് എന്ന് പറയുവാണ്. ആ സമയത്ത് ശ്രുതിയും പുറത്തേക്ക് പോകുന്നുണ്ട്. അല്ല, ഇതാരാ മേഡമോ എന്നിങ്ങനെ ചോദിച്ചിട്ട് അകത്ത് പുറത്തേക്ക് ഇങ്ങനെ പോവാട്ടോ. നിങ്ങളെന്താ വന്ന കാലിൽ നിൽക്കണത്, ഇരിക്കെ ഇരിക്കെ. അമ്മായി ഇതാരാന്നറിയാവോ? ഇന്നലെ ഞങ്ങൾ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പോയില്ലേ, ആ വീട്ടിലെ അഞ്ജലി മേഡമാ, ഇത് ആൻറ്റി എന്നിങ്ങനെ പറയുവാണ്. അതെന്താ ശ്രുതി എൻ്റെ പേര് പറയാൻ നിനക്ക് ഇത്ര മടി? എൻ്റെ പേര് അത്ര മോശപ്പെട്ട പേരാണോ മനോരമ എന്നിങ്ങനെ പറയുവാണ്. എൻ്റെ പേര് മനോരമ എന്നാണ് എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇരിക്കൂ ഇരിക്കൂ ആൻറ്റി, ഇരിക്കൂ മാഡം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇരുത്തുക കേട്ടോ. അതിനുശേഷം നമ്മുടെ പ്രീതി അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ആഹാ, ഇതൊക്കെ ആരൊക്കെയാ ആൻറ്റി, സുഖമല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഓ സുഖം എന്നൊക്കെ മനോരമ പറയുന്നുണ്ട്. അതിനുശേഷം മനോരമേനെ ഇങ്ങനെ മൈൻഡ് ചെയ്യുമ്പോൾ മനോരമയ്ക്ക് വല്ലാത്ത സന്തോഷമാവാം കേട്ടോ. മനോരമ മുടിയൊക്കെ കണ്ട് ഒതുക്കിയതിന് ശേഷം അവിടെ ഇരിക്കുവാണ്. അതിനുശേഷം ശ്യാം അവിടെ നിന്ന് പതുക്കെ എസ്കേപ്പ് അടിക്കുക കേട്ടോ. ശ്യാം വേഗം തന്നെ മുകളിൽ കയറി പോയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവർ പോകുന്നത് നോക്കി ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, എന്താ ശ്രുതി എന്നൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മായി പറയുന്നുണ്ട്, നോക്ക് ഇവളുണ്ടാക്കിയ പലഹാരങ്ങൾ കൊള്ളില്ല അതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങളതൊന്നും പറയണ്ട, ഇവിടുന്ന് പോണ വരെ ആ പലഹാരത്തിന് ഒരു കുഴപ്പവും ഉണ്ടായില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലി പറയണ്ട, അയ്യോ ഞങ്ങൾ ഇവരുണ്ടാക്കിയ പലഹാരത്തിന് കുറ്റവും കുറവൊന്നും പറയാൻ വേണ്ടി വന്നതല്ല, ഞാൻ ഒരു പ്രപ്പോസലായിട്ട് വന്നതാ ശ്രുതിക്ക് എന്ന് പറയുവാണ്. നീ എന്തൊക്കെയാ അഞ്ജലി ബേബി പറയണത്, ഈ ശ്രുതിക്കൊരു പ്രപ്പോസലായിട്ട് വന്നതാണെന്നോ എന്ന് മനോരമ ചോദിക്കുമ്പോൾ ആൻറ്റി ആൻറ്റി ഒന്നും മിണ്ടാതിരിക്കെ, ഞാൻ പറഞ്ഞോട്ടെ എന്ന് പറയുവാണ്. അതിനുശേഷം അഞ്ജലി പറയുന്നുണ്ട്, അതെ അതെ ഞങ്ങൾ ഈ ശ്രുതിക്കൊരു പ്രപ്പോസലായിട്ട് വന്നതാണ്. പ്രപ്പോസലോ എന്നിങ്ങനെ ചോദിക്കുന്ന സമയത്ത് നമ്മുടെ പ്രീതി വെള്ളമായിട്ട് വരുവാട്ടോ. വെള്ളം കൊടുക്കുന്ന സമയത്ത് അഞ്ജലി വെള്ളം എടുക്കുന്നുണ്ട്. ആ സമയത്ത് മനോരമ പറയുന്നുണ്ട്, അയ്യോ ഇത് മിനറൽ വാട്ടർ വെച്ച് ഉണ്ടാക്കിയ ജ്യൂസാണോ ചോദിക്കുമ്പോൾ അല്ല, ഇവിടുത്തെ നല്ല വെള്ളം ആൻറ്റിയും ചോദിക്കും. പറയുമ്പോൾ വേണ്ട വേണ്ട, ഈ വെള്ളമൊന്നും ഞാൻ കുടിക്കില്ല, പിന്നെ ഞാൻ ബദാം ഷേക്ക് മാത്രമേ കുടിക്കുള്ളൂ, ബദാം മിൽക്കുകളും, അതുകൊണ്ട് ഇവിടുത്തെ സാധാരണ പൈപ്പിലുണ്ടാക്കിയ വെള്ളമൊന്നും ഞങ്ങൾക്ക് വേണ്ട, പിന്നെ ഇത് മിനറൽ വാട്ടറിൽ ഉണ്ടാക്കിയ വെള്ളമൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനോരമ പുച്ഛിക്കുവാട്ടോ. ആ സമയത്ത് നമ്മുടെ അഞ്ജലി വെള്ളം എടുത്തിട്ട് ഇങ്ങനെ കുടിക്കണൊക്കെ ഉണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, അതെ ഞാൻ പറയാൻ വന്ന കാര്യം പറഞ്ഞില്ലല്ലോ, എന്താ അഞ്ജലി ബേബി നീ കാണിക്കണത് എന്ന് മനോരമ ചോദിക്കുമ്പോൾ ആൻറ്റി പ്ലീസ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, വഴക്കുണ്ടാക്കല്ലേ എന്നൊക്കെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ അഞ്ജലി പറയാൻ വന്ന ഭാഗത്തോട് കൂട്ടിയിട്ട് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.